ഇന്നേ ദിവസം ഈശോ എന്റെ ഉള്ളിലൊരു സന്ദേശം ഇപ്രകാരം നൽകുകയാണ്. ചില കാര്യങ്ങൾ കർത്താവ് ഇന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വളരെ വേഗത്തിൽ അവിടുന്ന് ചെയ്യുവാൻ വേണ്ടി പോവുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും നിങ്ങളൊരു നിസ്സാരനായ വ്യക്തിയാണ്, ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ കർത്താവിന്റെ ശക്തി ഇന്നേ ദിവസം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. വിശ്വസിക്കുന്നു. നിനക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചവൻ നിനക്ക് വേണ്ടി ചില കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാൻ വേണ്ടി പോകുന്നു. ഈശോ എന്റെ ഉള്ളിൽ നൽകിയ വചനം ഇപ്രകാരമാണ്, യെശയ്യാ അറുപത് ഇരുപത്തിരണ്ട്. ഏറ്റവും നിസ്സാരനായവൻ ഒരു വംശവും ഏറ്റവും ചെറിയവൻ ശക്തിയുള്ള ജനതയുമാകും. ഞാനാണ് കർത്താവ്, യഥാകാലം ഞാനിത് ത്വരിതമാക്കും, വേഗത്തിലാക്കും. ഏറ്റവും നിസ്സാരമായവൻ ഒരു വംശവും ഏറ്റവും ചെറിയവൻ ശക്തിയുള്ള ജനതയുമാകും. ഞാനാണ് കർത്താവ്. നിസ്സാരനെന്ന് തോന്നുന്നെങ്കിൽ കർത്താവ് നിന്നെ വലുതാക്കും. ചെറിയവനെന്ന് തോന്നുന്നു തോന്നുന്നെങ്കിൽ കർത്താവ് നിന്നെ ശക്തിയുള്ളവനാക്കും. ഇന്ന് കർത്താവ് നിന്നോടൊന്ന് നിന്നെ നോക്കി പറയുന്നു, ഞാനാകുന്നു കർത്താവ്, യഥാകാലം ഞാനിത് ത്വരിതമാക്കും, വേഗത്തിലാക്കും. ഇത് വിശ്വസിക്കുക. ഇന്ന് ഈ വചനം നിനക്ക് വേണ്ടി കടന്നു വരുന്നു. ഈശോയെ അവിടുന്ന് എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവം ചില കാര്യങ്ങൾ ഇന്ന് ആക്സിലറേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ചില അനുഗ്രഹങ്ങൾ, ചില നന്മകൾ അത് നിന്നിലേക്ക് അത് ആക്സിലറേറ്റ് ചെയ്ത് ദൈവമഹത്വത്തിലൂടെ അത് വെളിപ്പെടുത്തി തരും. ഞാനിത് പറയുമ്പോൾ ചിലവർക്ക് തമാശയായിട്ട് എടുക്കും. തമാശയായിട്ട് എടുക്കരുത്. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയെ വിശ്വസിക്കുന്നവന്റെ ജീവിതത്തിൽ അതിന്റെ മഹത്വം വെളിപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സംഭവിക്കുന്നുവെന്നാ ഈശോ പറഞ്ഞത്. വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് ഇതാ കടന്നു വരുന്നു. ചില കാര്യങ്ങളെ അവിടുന്ന് വേഗത്തിലാക്കുന്നു, ത്വരിതം, അത് അത് ഫാസ്റ്റിനാക്കുന്നു, ആക്സിലറേറ്റ് ചെയ്യുന്നു. God bless you.